എല്ലാ കൂട്ടുകാരെയും ഒത്തിരി സ്നേഹത്തോടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. പൊതുവെ വണ്ണം കുറയ്ക്കാനാണ് ആളുകൾ കഷ്ടപ്പെടുന്നതെങ്കിലും വണ്ണം വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരും നമുക്കിടയിലുണ്ട്. ഞാൻ ഈ വീഡിയോ അവർക്കായി ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. മാർക്കറ്റിൽ കിട്ടുന്ന ഹോർമോൺ ഗുളികകൾ, ലേഹ്യങ്ങൾ എന്നിവ വാങ്ങി കഴിക്കുന്നവരോട് ആദ്യമേ ഒരു കാര്യം പറയട്ടെ, അമിതവണ്ണവും പണനഷ്ടവുമാവും ഫലം. അല്പം ചിട്ടയോടെ ഭക്ഷണകാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വണ്ണവും ശരീരപുഷ്ടിയും നേടാൻ നമുക്ക് എളുപ്പത്തിൽ സാധിക്കും, അതും ആരോഗ്യകരമായിട്ട് തന്നെ. ഒരു കാര്യം പറയാനുള്ളത്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്തവരാണ് നിങ്ങളെങ്കിൽ അതൊരു തെറ്റായ തീരുമാനമാണ്. ഒരു ദിവസത്തെ ഊർജം നമുക്ക് ലഭിക്കുന്നത് പ്രഭാത ഭക്ഷണത്തിലൂടെയാണ്. അതുകൊണ്ട് തന്നെ നന്നായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കേണ്ടത് അത്യാവശ്യമാണ്. വളരെയേറെ ആളുകൾ ഉപയോഗിച്ച് ഫലം കണ്ടിട്ടുള്ള ഒന്നാണ് ബദാം. ബദാം വണ്ണം വയ്ക്കാൻ വളരെ നല്ലതാണ്. ദിവസേന 7 ബദാമും ഒരു ഗ്ലാസ് പാലും കഴിക്കുക. ബദാം 1-2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത ശേഷം കഴിക്കുകയാണെങ്കിൽ പോഷകമൂല്യം കൂടും, അതോടൊപ്പം തന്നെ സോഫ്റ്റ് ആകുകയും ചെയ്യും, നമുക്ക് കഴിക്കാനും എളുപ്പമായിരിക്കും. ബദാം പൊടിച്ച് പാലിൽ ചേർത്ത് കഴിക്കാം. സെപ്പറേറ്റായിട്ട് കഴിക്കുന്നതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്യാം. എന്തായാലും വണ്ണം വയ്ക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഇങ്ങനെ ഒരു മാസം ചെയ്യുകയാണെങ്കിൽ വ്യത്യാസം അറിയാൻ സാധിക്കും. ഭക്ഷണത്തിൽ പയർവർഗ്ഗങ്ങൾ, വെണ്ണ, പച്ചക്കറി, ഇലക്കറി, പഴവർഗ്ഗങ്ങൾ എന്നിവ ഉൾപ്പെടുത്തുക. ശരീരഭാരം കൂട്ടാൻ വെണ്ണ വളരെ നല്ലതാണ്. പാലിനൊപ്പം മിൽക്ക് ഷേക്ക് പോലുള്ളവ കഴിക്കുന്നത് thadi koottan സഹായിക്കും. ആവശ്യത്തിന് വ്യായാമവും ചെയ്യുക, എങ്കിലേ ദഹനം നടക്കുകയുള്ളൂ. ഇനിയൊരു കാര്യം പ്രത്യേകം പറയാനുള്ളത്, തൈറോയിഡ്, ഡയബറ്റിക്സ് എന്നിവ മെലിയാൻ സാധ്യതയുള്ള രോഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ ചെക്കപ്പ് നടത്തി ഇവയില്ലെന്ന് ഉറപ്പുവരുത്തുക. ഇത്തരം രോഗങ്ങൾ ഇന്ന് ചെറുപ്പക്കാരിലും കുട്ടികളിലും പോലും കണ്ടുവരുന്നുണ്ട്. വണ്ണം വയ്ക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഇത് ട്രൈ ചെയ്ത് നോക്കണം.
നിങ്ങൾക്ക് ഇന്നത്തെ ടിപ്സ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോകൾ ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇന്ന് ഞാൻ പറഞ്ഞ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിവുകളുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യുമ്പോൾ വീഡിയോ കാണുന്ന മറ്റുള്ളവർ കൂടി അത് വളരെ ഉപകാരപ്രദമായിരിക്കും. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.